ഹലോ, നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേരാണ് അച്ഛൻ വരുന്നുണ്ട്. ഇത് എഴുതിയ സഞ്ജയ് അമ്പലപ്പറമ്പ്. അച്ഛൻ വരുന്നുണ്ടിന്ന് വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി, എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി. വീട്ടുപറമ്പിലെ മാവിൻ്റെ കൊമ്പുകൾ വെട്ടിമുറിക്കുന്നതെന്തിനമ്മേ? വേനലവധിക്കു അച്ഛൻ വരും നേരം വേറെ വീടു ഞാൻ കെട്ടിയാടും. അച്ഛൻ്റെ ചിത്രം പത്രത്തിലെങ്ങനെ അച്ചടിച്ചു വന്നതമ്മേ? കണ്ടിരുന്നു അമ്മ തൊട്ടുമുകളിലെ വണ്ടികൾ പൊട്ടിപ്പൊളിഞ്ഞ ചിത്രം. അച്ഛൻ വരുന്നുണ്ടറിഞ്ഞിട്ടുമെന്നമ്മേ ഉച്ചയൂണെന്തേ ഒരുക്കാത്തത്? വേഗമൊന്നെന്നച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തെന്നെ ഊട്ടിയേനെ. കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു, കൗതുകം കൊണ്ടു ഞാൻ വാപ്പൊളിച്ചു. മഞ്ഞുമലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതൊരു കേട്ട നേരം. എന്തിനാണമ്മേ അച്ഛൻ നമ്മെ തനിച്ചാക്കി എന്നും ആ സ്വർഗത്തിൽ ചെന്നിരിപ്പു? ഇനി നമ്മളില്ലാതെ പോവാനാണേ ഇടികൊടുക്കാതെ വിടരുതമ്മേ, വിടിക്കൊടുക്കാതെ വിടരുതമ്മേ. അച്ഛനെ പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണിങ്ങു വരുന്നതമ്മേ? ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച ഇത്രയും പോന്നൊരു പെട്ടിയുമായി അമ്മേൻ്റെ കുമ്പേലെ കുഞ്ഞുവാവയ്ക്ക് അച്ഛനയച്ച സമ്മാനമാവും.
അച്ഛൻ വരുന്നുണ്ട് ചൊല്ലിട്ടെന്തേ അച്ഛനെ മാത്രം കാണാത്തത്? അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ട് ഉച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. നന്ദി.
Thank you. അടുത്ത സ്റ്റേജിൽ ഒപ്പന.